തിരക്കൊന്നുമില്ല കേട്ടോ. സാധാരണ ശനി ഞായറും ദിവസങ്ങളിൽ ഭയങ്കര തിരക്കാ ഇവിടെ. ഇപ്പുറത്ത് വേറൊരു പോള കിടപ്പുണ്ട്, അതും മച്ചാന്റെ സ്വന്തം പോളയാണ് കേട്ടോ. അപ്പൊ ഗൈസ്, നമ്മളിതാ ചെറിയൊരു ട്രിപ്പ് പ്ലാൻ. മാറി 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 മാറി. ആ നീ ഉണ്ടല്ലേ അച്ഛതാ കവർ നിറച്ച് ഇതാ മുട്ടായി വാങ്ങിച്ചോണ്ട് പോകാൻ കേട്ടോ. ഓരോ പിള്ളേർക്ക് കൊടുക്കാൻ സൈക്കിള് മുട്ടായി വാങ്ങിച്ചോണ്ട് പോവേണ്. എല്ലാവർക്കും കൊടുക്കണേ അച്ചു. നേഴ്സറി കൊണ്ട് വന്നിട്ടുണ്ട് കേട്ടോ രാവിലെ.
കൊടുക്ക്.
കൊടുക്കച്ചു എല്ലാവർക്കും
കൊടുക്ക്.
കൊടുക്കടി,
അയ്യോ, അവരെല്ലാരും നിക്കുന്നു.
കൊടുക്ക് കൊടുക്ക്.
Thank you പറഞ്ഞത്. അതെ,
ഏ അമ്മയ്ക്ക് മൊത്തം കൊടുത്ത്. യെസ്, അപ്പം അച്ഛനെ കൊണ്ട് സേഫ് ആയിട്ട് ആക്കിയിട്ട് മുട്ടായി വാങ്ങിച്ച് സോപ്പിട്ട് നഴ്സറി കൊണ്ടാക്കിയിട്ടുണ്ട് കേട്ടോ. എന്നിട്ട് നമ്മളിതാ കാർ എടുത്തുകൊണ്ട് നമ്മൾ എറണാകുളം വരെ പോവുകയാണ്. കാറിന് പോവേണ്ട കാരണം എന്താ വെച്ചാൽ, അതായത് കാറിന് പോവുകയാണെങ്കിൽ പോയിട്ട് വരാൻ തന്നെ നാലായിരം രൂപ പെട്രോൾ ആവും. എനിക്കിതിൽ ഏകദേശം പത്ത് മൈലേജൊക്കെ ഉള്ളു കേട്ടോ. അപ്പം ഇന്ന് ഞാൻ പോണതിൻ്റെ കാരണം നമ്മുടെ കാറിൻ്റെ കളർ ഒന്ന് ചേഞ്ച് ചെയ്യാനായിട്ട് പോവുകയാണ്. വൈറ്റ് കളറിൽ നിന്ന് മാറി ഒരു ഏത് കളർ വേണം ഗായത്രി?
കിളിപ്പച്ച.
കിളിപ്പച്ച. അതെന്തായാലും അറിയില്ല, ഏതെങ്കിലും ഒരു ഭയങ്കര അട്രാക്റ്റീവ് ആയിട്ടുള്ള ഒരു കളറിലോട്ട് പോകാനുള്ള.
അതേ അട്രാക്ട് ഫ്ലൂറസെന്റ് വെച്ച്
എന്നാലും വേണ്ട, ഞാൻ യെല്ലോയിലോട്ട് നോക്കാൻ പ്ലാൻ ഉണ്ടായിരുന്നുള്ളൂ. പക്ഷെ യെല്ലോ ഒരുപാടുണ്ട്. അപ്പൊ അതുകൊണ്ട് ഏതെങ്കിലും ഒരു വെറൈറ്റി കളർ ഒന്ന് നോക്കണം. എന്നാലും വണ്ടി ഇന്ന് കൊണ്ട് എറണാകുളത്ത് ഇടുകയാണ്. എവിടെ ഇടുകയെന്ന് വെച്ചാൽ നമ്മള് അഡ്വഞ്ചറൊക്കെ പെയിന്റ് ചെയ്തില്ലായിരുന്നു. അപ്പം ആ മച്ചാന്റെ പുതിയ ഷോപ്പിലാണ്. അവിടെ ഇപ്പം നമുക്ക് വേറെ ഷോപ്പ്, അന്ന് ഒരു വീടിന്റെ അവിടെ വെച്ചാണ് ആ പെയിന്റിങ്ങും കാര്യങ്ങളൊക്കെ യൂസ് ചെയ്തത്. പക്ഷേ പെയിന്റിങ് ഒരു രക്ഷയില്ല കേട്ടോ. അവിടെ ഇപ്പം സെപ്പറേറ്റ് ബൂത്തൊക്കെ ആക്കി കാറിന്റെ വർക്കൊക്കെ എല്ലാം ചെയ്യുന്നുണ്ട്. ഡിപ്പിങ്ങും കാറിന്റെ വർക്കും എല്ലാം ചെയ്യുന്നുണ്ട്. അപ്പം അവിടെ പോയിട്ടാണ് നമ്മളെ കാറിന്റെ പെയിന്റിങ് ഫുള്ള് നമ്മളൊന്ന് സെറ്റാക്കാനായിട്ട് പോകുന്നത്. അവിടം വരെ പോകേണ്ട കാരണം വെച്ചാൽ ഇവിടെ അടുത്ത് കുറെ പെയിന്റിങ് ഷോപ്പ് കൊണ്ട്, പക്ഷെ എറണാകുളം വരെ പോ എറണാകുളം വരെ പോകേണ്ട കാരണം എന്താണെന്ന് വെച്ചാൽ പെയിന്റിന്റെ ക്വാളിറ്റിയാണ്. പിന്നെ അവന്മാരെ സപ്പോർട്ടാണ് കേട്ടോ. എപ്പോഴും വിളിക്കും, ഭയങ്കര സപ്പോർട്ടാണ്. അത് ചെയ്യാ ഇത് ചെയ്യാന്നൊക്കെ ഐഡിയാസ് ഓരോന്ന് പറയും. നല്ല കാർബൺ ഫൈബറിന്റെ ഫിനിഷിങ്, ഡിപ്പിങ്ങിന്റെ ഒക്കെ ഫിനിഷിംഗ് ഒക്കെ ഉണ്ടല്ലോ, ഒരു രക്ഷയില്ല. അപ്പം അതുകൊണ്ടാണ് അവിടെ തന്നെ പോയി ചെയ്യാൻ ഞാൻ പ്ലാൻ ചെയ്യുന്നത്. ക്വാളിറ്റിയിലൊന്നും ഒരു കുറവ് സംഭവിക്കുന്നുള്ളത് എൻ്റെ ഭയങ്കര നിർബന്ധമാണ് കേട്ടോ. അപ്പൊ അത് വണ്ടിയുടെ കേസിൽ എൻ്റെ ഡ്രസ്സിങ്ങും കാര്യങ്ങളൊക്കെ ഞാൻ ഭയങ്കര ലോക്കലാക്കി ഇടുന്നത്. പക്ഷെ വണ്ടിയുടെ കേസിലെല്ലാം ഞാൻ പ്രീമിയം ആയിട്ടേ ഇടത്തുള്ളൂ അല്ലേ ഗായത്രി?
അതെ.
അത്രേ ഉള്ളൂ. അപ്പൊ നമുക്ക് എറണാകുളത്ത് പോകാം. പോകുന്ന പോക്കിലുള്ള കാഴ്ചകളും കാര്യങ്ങളൊക്കെ കാണാം. ചിലപ്പോൾ ഇന്ന് നാളെ വണ്ടി കൊടുക്കത്തുള്ളൂ. ഇന്ന് ഫുള്ള് എറണാകുളമൊക്കെ കാറിലൊക്കെ ഒന്ന് കറങ്ങിയിട്ടൊക്കെ ഉള്ള പ്ലാനിലാണ്. നമുക്ക് ബാക്കി വീഡിയോയിൽ കാണാം. അപ്പൊ ഗൈസ്, നമ്മളിതാ സ്ഥല ലൊക്കേഷനിൽ എത്തിയിട്ടുണ്ട് കേട്ടോ. നമ്മളാ കൊച്ചി ലൊക്കേഷനിൽ എത്തിയിട്ടുണ്ട്. വരുന്ന വഴിക്കുള്ള വേറെ വീഡിയോസ് ഒന്നും എടുത്തില്ല, ഇതൊക്കെ പിറ്റേ ദിവസമാണ്. ദാ ഫ്രണ്ട് കാണുന്നതാണ് ബൂത്ത്. യെസ്, നമുക്ക് ഇറങ്ങാം. പിന്നെ അകത്തുള്ള പീസ് ഏതൊക്കെയാ ഫ്രണ്ടൊക്കെ പൊട്ടിയിരിപ്പുണ്ടെന്ന് തോന്നുന്നു കേട്ടോ. അപ്പൊ അത് മാറുന്നെങ്കിൽ ഈ ഈ ഫൈവ് ഫൈവ് പിന്നെ ഇവിടെ വേറൊരു സീൻ എന്ന് വെച്ചാൽ എന്തെങ്കിലും ചെയ്യാൻ പറ്റുമ്പോ ഈ ഹമ്പ് ചാടുമ്പോഴേ ഈ ടയർ ഇതിങ്ങനെ
ആ ആ ആ ആ
ആ നല്ല രീതിക്ക് കുതിക്കാൻ ഇതിങ്ങനെ മുട്ടുന്നുണ്ട്.
ആ
അതാ ടയർ ഇവിടെ ഫുള്ള് ചെത്തിപ്പോകുന്നുണ്ടോ. ഇപ്പം ഈ സ്റ്റോക്ക് സ്റ്റോക്കാ ഇട്ടേക്കുന്ന.
സ്പ്രിങ് മറ്റേ തന്നെയല്ലേ ഇട്ടേണ?
ഇവിടെ ഒരു ചെറിയൊരു കൂർപ്പുണ്ട്, അതൊന്ന് അടിച്ചു വളയ്ക്കുക, അങ്ങനെ എന്തെങ്കിലും ചെയ്ത് ഉണ്ടാക്കി തരും.
ആ
ഇവിടെ ഇങ്ങനെ പെരുമാറണം. അപ്പൊ ഗൈസ് ദാ വണ്ടി അപ്പൊ ദാ നമ്മളെ കൊണ്ട് ഇട്ടിട്ടുണ്ട്, നമ്മളെ ജിനിന്റെ വർക്ക്ഷോപ്പിൽ കൊണ്ട് ഇട്ടിട്ടുണ്ട് കേട്ടോ. അപ്പൊ പേജിൽ ഞാൻ താഴെ കൊടുത്തേക്കാം ഹ്യൂ റൈഡ്. ഞാൻ ഒന്ന് രണ്ട് വീഡിയോയിൽ പറഞ്ഞിട്ടുണ്ട് നമ്മളെ ഡിപ്പിംഗ് ഒക്കെ ചെയ്യുന്ന ആ ഒരു സ്പോട്ടാണ്. കഴിഞ്ഞ വീഡിയോയിലകത്തൊരു വീട്ടിനകത്ത് വെച്ചാണ്. ഇപ്പൊ ദാ സെപ്പറേറ്റ് ബൂത്തും കാര്യങ്ങളൊക്കെ ആയിട്ടുണ്ട്. ഇപ്പോഴും ബൂത്തിന്റെ വർക്ക് കഴിഞ്ഞിട്ടില്ല കേട്ടോ. വർക്ക് ഇപ്പോഴും കൊച്ചാങ്ക് വാ കാണിക്കട്ടെ കാണിക്കട്ടെ, വർക്ക് ഇപ്പോഴും തീർന്നിട്ടില്ല അല്ലേ. അതിന് മുമ്പായിട്ട് നമ്മളെ വണ്ടി ഇത് കയറ്റി സെറ്റാക്കാന്ന് വിചാരിച്ച്. ആ ഇപ്പുറത്ത് വേറൊരു പോള കിടപ്പുണ്ട്, അതും മച്ചാന്റെ സ്വന്തം പോളയാണ് കേട്ടോ. സെറ്റാക്കൂലേ?
രണ്ടും കളർ ചേഞ്ച്.
രണ്ടും കളർ ചേഞ്ച് ആണ്. അപ്പൊ ഇത് നമ്മളൊരു ഏത് കളർ പറ ഇപ്പോഴേ പറയാമോ അല്ലേ, പറയണോ? ഒരു സർപ്രൈസ് ആക്കിയാ വെച്ചേക്കുന്ന. എന്തായാലും വണ്ടി ഇറങ്ങുമ്പോൾ നമുക്ക് അതിന്റെ കളറും കാര്യങ്ങളൊക്കെ അറിയാം. ഏകദേശം എത്ര എത്ര ദിവസം എടുക്കുമായിരിക്കും ബ്രോ?
ഒരു fifteen days maximum.
Fifteen days. അപ്പം ഒരു പതിനഞ്ച് ദിവസം കഴിഞ്ഞിട്ട് നമുക്ക് വണ്ടി നേരിട്ട് കാണാം. കുറച്ച് ചെറിയ ഡെന്റ് വർക്കും കാര്യങ്ങളൊക്കെ ഉണ്ട്, കുറച്ച് ഡിപ്പിങ് വർക്കും എല്ലാം ഉണ്ട് കേട്ടോ. എല്ലാം കഴിഞ്ഞിട്ട് നമ്മളെ വണ്ടി നേരിട്ട് കാണാം. അപ്പോൾ ഓക്കെ, thank you. ഞാൻ തന്നിട്ട് പോവുകയാണ്, സെറ്റാക്കണം.
സെറ്റാക്കും.
ഓക്കെ, അപ്പൊ നമുക്ക് ഇനിയിപ്പോ അടുത്ത പരിപാടിയിലോട്ട് പോവാം. കാറൊക്കെ കൊടുത്തിട്ടുണ്ട്. നമ്മൾ ആ ബസ് സ്റ്റാൻഡിൽ ബസ് കാത്ത് ഇരിക്കാണ് കേട്ടോ. ആ കറക്റ്റ് സമയത്ത് ബസ് എത്തിയിട്ടുണ്ട്. അപ്പൊ നമ്മള് വണ്ടി അവിടെ നിന്ന് കൊടുത്തിട്ട് ബസ്സിൽ കയറി നമ്മളിപ്പം മറൈൻ ഡ്രൈവിൽ വന്ന് നിൽക്കാണ് കേട്ടോ. അവിടുന്ന് ഗായത്രി ആ ഒരു എന്താണ് ഫലൂട കഴിച്ചോണ്ടിരിക്കുക. ക്യാമറ എടുത്തിട്ടുണ്ട്, കുറച്ച് ഫോട്ടോഷൂട്ടൊക്കെ എടുത്തിട്ട് ഇവിടെ ഇങ്ങനെ നിൽക്കുകയാണ്. നമുക്ക് തിരിച്ച് റിട്ടേൺ പന്ത്രണ്ടേ മുക്കാലിനാണ് ട്രെയിൻ. അപ്പൊ അതുവരെ നമ്മളിങ്ങനെ കൊച്ചി ഫുള്ളൊന്ന് എക്സ്പ്ലോർ ചെയ്യാനുള്ള പരിപാടിയാണ് കേട്ടോ. ഇങ്ങനെ ഇരിക്കുക. അപ്പൊ അവിടെ നിന്ന് നടന്ന് നേരെ ഒരു ഫോൺ കേസ് വാങ്ങാനായിട്ട് വന്നതാണ് ഗായത്രിക്ക്. ഒരു മിക്കി മൗസ്, മിക്കി മൗസ് അല്ല, ടോമാഞ്ചെറിയുടെ ഒരു ഫോൺ കേസും എടുത്തിട്ടുണ്ട്. പിന്നെ ഒരു മിക്കി മൗസിന്റെ ഒരു ഫോൺ കേസും എടുത്തിട്ടുണ്ട് കേട്ടോ. അപ്പം അത് രണ്ടും അവിടെ നിന്ന് സെലക്ട് ചെയ്തിട്ട് നമ്മൾ അവിടെ നിന്ന് തൊട്ടപ്പുറത്ത് ഓപ്പോസിറ്റ് തന്നെയാണ് നമ്മുടെ കൊച്ചിയിലെ പെൻഡാ മേനക വരുന്നത്. ഇവിടെയാണെങ്കിൽ ഒരുപാട് സാധനങ്ങളുണ്ട്. കൊച്ചിയിൽ എപ്പോൾ വന്നാലും നമ്മളിവിടെ കയറും കേട്ടോ. എന്തിനാണെന്ന് വെച്ചാൽ ഒന്നും വാങ്ങാനായിട്ടൊന്നുമല്ല, ചുമ്മാ കയറി ഇവിടുത്തെ ഓരോ കാഴ്ചകളൊക്കെ കാണാനാണ്. കുറേ ഫോണിൻ്റെ ഐറ്റംസ്, ലാപ്ടോപ്പിൻ്റെ ഐറ്റംസ്, അങ്ങനെ കുറേ സെക്കൻഡ് ഫോണ്, അങ്ങനെ ഒരുപാട് സംഭവങ്ങളുണ്ട്. നമ്മളിപ്പോൾ നിൽക്കുന്ന ഈ ഒരു ബിൽഡിങ് ഫുള്ള് ഈ ഫോണിൻ്റെയും ലാപ്ടോപ്പിൻ്റെയും ഇതേപോലെ കേസിൻ്റെ അങ്ങനത്തെ ഐറ്റങ്ങൾ മാത്രമാണ് കേട്ടോ. ഇവിടെ എല്ലാം കറങ്ങി കണ്ട് ഇവിടെ നിന്ന് ഇറങ്ങിയിട്ടുണ്ട്. ഇനി അടുത്ത സ്ഥലത്തേക്ക് പോവുകയാണ്, ബ്രോഡ്വേയിലേക്ക് പോവുകയാണ് കേട്ടോ. പറ്റി കാര്യമായിട്ടൊന്നും അറിയത്തില്ല. കഴിഞ്ഞ തവണ വന്ന് ഏഹ് ബ്രോഡ്വേ ആണല്ലേ അതിന്റെ പേര്. ഓ, ഗായത്രി കൊച്ചി കാര്യം അങ്ങനെ ബ്രോഡ്വേ.
അവിടെ എഴുതി വെച്ചേക്കുന്നു.
ഇത് ഇന്ന് ഭയങ്കര തിരക്കൊന്നുമില്ല കേട്ടോ. സാധാരണ ശനി ഞായറും ദിവസങ്ങളിൽ ഭയങ്കര തിരക്കാ ഇവിടെ. ചുമ്മാ ഒന്നും വാങ്ങിച്ചില്ലെങ്കിലും ഇതുവഴി ഇങ്ങനെ പോകാൻ നേരത്ത് ഓരോന്ന് സാധനങ്ങളൊക്കെ കണ്ട് കണ്ട് ഇങ്ങനെ പോകും. അത് തന്നെ രസമാണ്. നമ്മളിപ്പോ പെന്റെ കയറിയാലും അതേപോലെ അതേപോലെ ആ ഇവിടെ വാങ്ങിച്ച് ഞാൻ പെന്റെ കയറിയിട്ടൊന്നും വാങ്ങിച്ചില്ലല്ലോ.
കേസ് മേടിച്ചു, ഞാൻ കേസ് മേടിച്ചു.
അവിടെ കയറുമ്പോൾ ഓരോ പുതിയ പുതിയ ഗാഡ്ജറ്റിലും കാര്യങ്ങളൊക്കെ ഉണ്ട്. പക്ഷെ അവിടെ കയറുമ്പോൾ എല്ലാവരും എന്താ വേണ്ടത് എന്താ വേണ്ടത് എന്താ വേണ്ടതെന്ന് ചോദിച്ചോണ്ടിരിക്കും കേട്ടോ. അത് കാരണം അവിടെ നിന്ന് പെട്ടെന്ന് ഇറങ്ങി പോയതാ. ഇനി നമുക്ക് ഇവിടെ കുറച്ച് നേരം ഇനി കറങ്ങി തിരിഞ്ഞ് നടക്കാം. കുറേ ഇടവഴിയും കാര്യങ്ങളൊക്കെ ഉണ്ട്. അങ്ങോട്ടൊക്കെ പോകാൻ നേരത്ത് ഓരോരോ ഐറ്റങ്ങൾ കാണാനായിട്ട് പറ്റും. ഓക്കെ, സാറ് നമ്മളൊരു ഊബർ വിളിക്കാമെന്ന് വിചാരിച്ചു. അങ്ങനെ അവൾ ബുക്ക് ചെയ്ത് ഊബർ വന്നിട്ടുണ്ട്, ഓട്ടോറിക്ഷയുടെ വന്നിട്ടുള്ള. നേരെ അതിൽ കയറി നമ്മൾ സച്ചിൻ്റെ വീട്ടിലേക്ക് പോയി കേട്ടോ. അവിടെ നിന്നിട്ട് ഒരു കുളിയൊക്കെ പാസ്സാക്കി നമ്മൾ വീണ്ടും റെഡി ആയിട്ട് അടുത്ത പർച്ചേസിനായിട്ട് ഇറങ്ങിയിട്ടുണ്ട്. ഇനിയുള്ള അങ്ങോട്ട് എപ്പിസോഡ് നമ്മളെ ലേഡീസിനായിട്ടുള്ള എപ്പിസോഡാണ്. ലേഡീസ് ആരെങ്കിലും വീഡിയോ കണ്ടു കാണുന്നുണ്ടെങ്കിൽ ഇനി സ്കിപ്പ് ചെയ്യരുത് കേട്ടോ. സ്കിപ്പ് ചെയ്താൽ നിങ്ങൾക്കുള്ള കുറേ ഐറ്റമുകളാണ് ഇനി അങ്ങോട്ട് കാണാനായിട്ട് പോണ. നേരെ പർപ്പിളിൽ പോയി ലിപ്സ്റ്റിക്കൊക്കെ ദാ ചുണ്ടി തേക്കുന്ന പകരം അവൾ പല്ലിലൊക്കെ തേച്ച് വെളുപ്പിച്ചിട്ടുണ്ട് കേട്ടോ. പല്ലൊക്കെ ചുമ ഒമാന്ന് ഇരിക്കുക. അവിടെ ഉള്ള കുറേ ഐറ്റങ്ങൾ എനിക്കതിൻ്റെ പേരും കാര്യങ്ങളൊക്കെ എടുത്ത് പറയാൻ അറിയത്തില്ല. ലേഡീസ് ലേഡീസൊക്കെ ഉപയോഗിക്കുന്ന കുറേ മേക്കപ്പ് ഐറ്റംസും ലിപ്സ്റ്റിക്കും അങ്ങനത്തെ ഐറ്റങ്ങളൊക്കെയാണ് ഈ പർപ്പിളിലുള്ളത് കേട്ടോ. ഇവൾ ഇവിടെ പോകണമെന്ന് ഭയങ്കര നിർബന്ധമായിരുന്നു. ഇതൊരു പ്രൊമോഷനല്ല, അവിടെ പോകണമെന്ന് പറഞ്ഞുകൊണ്ട് ഞാൻ ജസ്റ്റ് വ്ളോഗിൽ ആഡ് ചെയ്തെന്നേ ഉള്ളൂ കേട്ടോ. അപ്പം ഇതാണ് എടുത്ത ബ്രാൻഡും എടുത്ത ഷെയ്ഡും കേട്ടോ. അതങ്ങനെ അവൾക്ക് ഒരു സമ്മാനമായിട്ട് ഞങ്ങൾ വാങ്ങിച്ചു കൊടുത്തിട്ടുണ്ട്. അതിനുശേഷം നമ്മളിതാ നമ്മളെ ശ്രീകുട്ടനായിട്ട് നമ്മൾ ജസ്റ്റ് ഒരു വൈബ് അടിക്കാൻ പോവുകയാണ്. ശ്രീകുട്ടനും ഗായത്രിയും സച്ചിനും ഉണ്ട്, അനീഷ അനി സച്ചിനും അനീഷയുടെ മോളും കൂടെ ഉണ്ട് കേട്ടോ. നമ്മൾ അടുത്തൊരു ഫുഡ് കഴിക്കാനായിട്ട് പോവുകയാണ്. പോണ വഴിക്ക് ശ്രീകുട്ടൻ ഗായത്രി ലിപ്സ്റ്റിക്ക് ഒക്കെ എടുത്ത് ചുണ്ടിലൊക്കെ ഇട്ടിട്ടുണ്ട് കേട്ടോ. അതിൻ്റെ എക്സ്പ്രഷനാണ് ഇപ്പൊ കാണുന്നത്.
കളിയാ ഇല്ല, ആയില്ല ആയില്ല.
ഇടാർന്നല്ലോ കാണിച്ചു കാണീ. അടുത്ത ലൊക്കേഷനാണ് ഗായ്സ് ഇതാ ഇത്. എനിക്ക് ഈ ഷോപ്പിൻ്റെ പേര് ഞാൻ അങ്ങനെ ഓർക്കുന്നില്ല കേട്ടോ, ഞാൻ അത് ഓർത്തില്ല. ഞാൻ ഇപ്പോൾ ഡബ് ചെയ്യണം, അതുകൊണ്ട് എനിക്ക് പേര് ഓർമ്മയില്ല. ഇത് കുറേ ഇങ്ങനത്തെ ആക്സസറീസാണ് കേട്ടോ. കമ്മൽ, വള, മാല, അങ്ങനത്തെ കുറേ ആക്സസറീസാണ് കേട്ടോ. കമ്മലിൻ്റെയൊക്കെ സത്യം പറയല്ല ഒരുപാട് കളക്ഷൻ ഉണ്ട്. നമ്മൾ ബോയ്സിനൊക്കെയാണ് നമുക്കിതിൻ്റെയൊക്കെ കളക്ഷൻസ് ഭയങ്കര കുറവ്. ഇത് ഇതിനായിട്ട് ഈ ആക്സസറീസിനായിട്ട് മാത്രം ഒരു ഷോപ്പ് എന്നൊക്കെ പറയുമ്പോഴേ അത് എന്തുമാത്രം കളക്ഷനാണെന്ന് നോക്കിയേ, ഇഷ്ടംപോലെ കളക്ഷൻ ഉണ്ട് കേട്ടോ. പക്ഷേ ഈ ഷോപ്പ് എനിക്ക് കറക്റ്റ് ഓർമ്മയില്ല, എന്തായാലും ഞാൻ താഴെ കൊടുത്തേക്കാം കേട്ടോ, ഡിസ്പ്ലേയിൽ അല്ലെങ്കിൽ ആഡ് ചെയ്തേക്കാം ഷോപ്പിൻ്റെ നെയിം. അപ്പം ഇവിടുത്തെ കുറച്ച് സംഭവങ്ങളൊക്കെ ജസ്റ്റ് ഒന്ന് നിങ്ങൾ കണ്ടിട്ട് വാ.
ഈ കറങ്ങിട്ട് വരേടാ.
ഓ അച്ചിക്കുട്ടിക്കാണ് എടുക്കുന്ന. അങ്ങനെ നമ്മൾ അവിടെ നിന്ന് നേരെ നമ്മൾ ഫുഡ് കഴിക്കാനായിട്ട് പോയത് പോയത് നമ്മൾ സ്വർഗത്തിലാണ്. കുമ്പളത്താണ് ലൊക്കേഷൻ കേട്ടോ. അടിപൊളി ഫുഡ്, അതിനപ്പുറം അവിടുത്തെ ആംബിയൻസും അടിപൊളിയാണ്. നമ്മൾ സ്വർഗം ചിക്കനും സ്വർഗം ബീഫും ഒക്കെ കഴിച്ചിട്ട് അവിടെ നിന്ന് ഇറങ്ങി പന്ത്രണ്ട് മണിയൊക്കെ ആയപ്പോൾ നമ്മൾ റെയിൽവേ സ്റ്റേഷൻ എത്തി. ഞാനിപ്പോൾ എ സി കമ്പാർട്ട്മെൻറ്റിലാണ് ഇരിക്കുന്നത്. പക്ഷേ നിങ്ങൾ കാണുമ്പോൾ തോന്നും ജനറൽ കമ്പാർട്ട്മെൻറ്റിലായിരിക്കും കേട്ടോ. ഉടുപ്പൊന്നും ഇല്ലാതെയാണ് ഞാൻ ഇരിക്കുന്നത്. അമ്മാതിരി ചൂടായിപ്പോയി കേട്ടോ. അതിൻ്റെ അകത്ത് ഈ ടിക്കറ്റ് ചാർജ് ആയിരത്തി ഒരുന്നൂറ്റി അമ്പത് രൂപ മുടക്കിയിട്ടാണ് ഞാൻ ഈ ചൂട് സഹിച്ച് അതിൻ്റെ അകത്ത് ഇരിക്കുന്നത്. അതിലാണ് എനിക്ക് ദേഷ്യം. ആ ദേഷ്യത്തിന്റെ എക്സ്പ്രഷനാണ് എൻ്റെ ഫേസിൽ ഞാൻ ഇപ്പോൾ കാണിച്ചുകൊണ്ടിരിക്കുന്നത് കേട്ടോ. അവിടുത്തെ പിന്നെ നമ്മൾ കൊല്ലത്ത് ഇറങ്ങിയിട്ടാണ് നമ്മൾ ഒരു K S R T C പിടിച്ചിട്ടാണ് നമ്മൾ കല്ലമ്പലത്ത് ഇറങ്ങിയത് കേട്ടോ. കല്ലമ്പലത്ത് പോയിട്ട് ഏകദേശം വെളുപ്പാങ്കലം നാല് മണിയായി നമ്മൾ കല്ലമ്പലത്ത് എത്തിയപ്പോൾ അവിടെ നിന്ന് ഒരു ഓട്ടോറിക്ഷ പിടിച്ചിട്ട് നമ്മൾ വീടെത്തി.
എഡിറ്റ് ചെയ്തുകൊണ്ടിരുന്നപ്പോഴാണ് വീഡിയോയുടെ വൈൻഡപ്പ് നമ്മൾ ഷൂട്ട് ചെയ്തിട്ടില്ലെന്ന് അറിഞ്ഞാൽ.
ഗായ്സ്,
അപ്പം ഇത് കുറച്ച് വെറൈറ്റി ആയിട്ടാണ് ഇന്നത്തെ വ്ളോഗ് നമ്മൾ ചെയ്തത് കേട്ടോ. കുറച്ച് ഡബിങ് ഒക്കെ ആഡ് ചെയ്തിട്ടുള്ള ഒരു വീഡിയോ ആണ്. അവിടെ കുറേ ക്രൗഡൊക്കെ ആയിട്ട് എനിക്കിപ്പോഴും ഇത്രയും നാളായിട്ടും ക്രൗഡിൻ്റെ ഇടയിൽ വ്ളോഗ് ചെയ്യാൻ ഭയങ്കര ബുദ്ധിമുട്ടാണ് കേട്ടോ. അത് ഇതുവരെയ്ക്കും മാറിയിട്ടില്ല.
പലതും പല മോട്ടിവേഷനെ കണ്ടു നോക്കി. എന്തായാലും ക്രൗഡിൻ്റെ ഇടയിൽ വ്ളോഗ് ചെയ്യാൻ കുറച്ച് ബുദ്ധിമുട്ടാണ്. എന്തായാലും മാറി വരുന്നുണ്ട്. പണ്ടത്തെ ഞാനൊക്കെ വെച്ച് നോക്കുന്ന നേരത്ത് ഇപ്പം എന്തുമാത്രം മാറിയതാണ്. ഓക്കെ, അത് വിട്. അപ്പം പോളോ നമുക്ക് ഏകദേശം ഒരു ഇരുപത് ദിവസം കഴിയാവുന്ന നേരത്ത് നമ്മുടെ വണ്ടിയുടെ വർക്കും കാര്യങ്ങളൊക്കെ എല്ലാം കഴിഞ്ഞ് കിട്ടുന്നതായിരിക്കും. പോളോയുടെ അപ്ഡേഷനൊക്കെ നമ്മൾ കൂടുതലും ഇൻസ്റ്റാഗ്രാമിലായിരിക്കും പോസ്റ്റ് ചെയ്യുന്നത്. ഇൻസ്റ്റാഗ്രാമിൽ ഫുൾ ഡീറ്റെയിൽ ആയിട്ട് ഓരോ പാർട്ട് പാർട്ട് പാർട്ടായിട്ട് നമ്മൾ ഇടുന്ന ഇടുന്നുണ്ട്. അപ്പോൾ എല്ലാവരും ജസ്റ്റ് ഇൻസ്റ്റാഗ്രാമും കൂടെ ഒന്ന് നോക്കി വെച്ചാൽ നമുക്ക് അതിൻ്റെ അപ്ഡേഷനൊക്കെ അറിയാനായിട്ട് പറ്റും. പോളോ യൂസ് ചെയ്യുന്ന കുറേ ആൾക്കാരുണ്ട്, പോളോ എടുക്കാൻ ആഗ്രഹമുള്ള ആൾക്കാരൊക്കെ ഉണ്ട് കേട്ടോ. അപ്പോൾ അവരൊക്കെയാണ് കൂടുതലും നമ്മളെ വീഡിയോ കാണുന്നത്. കഴിഞ്ഞ ഒരു ഇൻസ്റ്റാഗ്രാം റീൽ ഇട്ടപ്പോൾ തന്നെ ഏകദേശം പുട്ട് പോലെ നമുക്കതൊരു ഹൺഡ്രഡ് കെ ആയിട്ടുണ്ട് ഇപ്പം. അപ്പം അപ്പം തന്നെ അപ്പം തന്നെ മനസ്സിലാവും എന്തുമാത്രം ആൾക്കാർ ആ ഒരു വീഡിയോയ്ക്ക് വേണ്ടി വെയിറ്റിംഗ് ആണെന്ന്. അപ്പോൾ അത് അതേ അപ്പം അതിൻ്റെ പാർട്ട് പാർട്ടായിട്ട് ഇൻസ്റ്റാഗ്രാമിൽ പോസ്റ്റ് ചെയ്യുന്നുണ്ട്. അപ്പോൾ അതെല്ലാം ജസ്റ്റ് ഒന്ന് ചെക്ക് ചെയ്ത് വെച്ചോ. പിന്നെ ഇപ്പോഴത്തെ യൂട്യൂബ് വീഡിയോ ഒക്കെ ഭയങ്കര കുറവാണ്. ഇപ്പം ഏകദേശം ഒന്നര ആഴ്ചയ്ക്ക് ശേഷമാണ് വീണ്ടും ഇപ്പം ഒരു വീഡിയോ ഇടുന്നത് കേട്ടോ. കഴിഞ്ഞൊരു ഓഫ് റോഡ് വീഡിയോ ലാസ്റ്റ് ഇട്ട്, അതിനുശേഷം പിന്നെ എന്താണ് വീഡിയോ ഇടുന്നത്. അപ്പോൾ ഈ യൂട്യൂബ് വീഡിയോ ജസ്റ്റ് ഒന്ന് കണ്ടിന്യൂ ചെയ്യണമെന്നൊരു പ്ലാനുണ്ട്. ഇതേപോലെ daily vlog പോലത്തെ എന്തെങ്കിലുമൊക്കെ എടുക്കാൻ പ്ലാനുണ്ട്. നിങ്ങൾ കുറച്ചും കൂടെയൊക്കെ എനിക്കൊന്ന് കമൻ്റൊക്കെ ചെയ്തൊന്ന് സപ്പോർട്ട് ചെയ്യണമെങ്കിൽ, എനിക്ക് പെട്ടെന്ന് ഞാൻ ഇങ്ങനെ ഡൗൺ ആയി പോകുന്ന ആളാണ് ഞാൻ. പെട്ടെന്ന് ഞാൻ ഇങ്ങനെ ഡൗൺ ആയി പോകുന്ന ആളാണ്. അപ്പം എന്തെങ്കിലുമൊക്കെ നെഗറ്റീവ് ഒക്കെ വന്നാൽ ഞാൻ പെട്ടെന്ന് ഡൗൺ ആയി പോകും. അപ്പം മാക്സിമം പോസിറ്റീവായിട്ട് എന്തെങ്കിലും സപ്പോർട്ട് ചെയ്താൽ സപ്പോർട്ട് കിട്ടുന്നതനുസരിച്ച് എനിക്കും കുറച്ചും കൂടെ വെറൈറ്റി ആയിട്ട് എന്തെങ്കിലുമൊക്കെ ചെയ്തെടുക്കാനായിട്ട് പറ്റും. പണ്ടത്തെ വീഡിയോ കാണുന്ന ആൾക്കാരൊക്കെ എല്ലാവരും കമൻറ്റ് ഇടുമായിരുന്നു, എല്ലാവരും നല്ല കട്ട സപ്പോർട്ടായിരുന്നു കേട്ടോ. അത് ഇപ്പം ഇപ്പം ഇടുന്നുണ്ട്, പക്ഷെ എന്നാലും പണ്ടത്തെ ആയിരുന്നൊന്നും ഇല്ല. എന്നാലും കുഴപ്പമില്ല, ഇപ്പം സപ്പോർട്ട് ചെയ്താലും മതി. നമുക്ക് വീഡിയോ അടിപൊളിയാക്കാം. കുറേ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ട കണ്ടന്റൊക്കെ നമുക്ക് ചെയ്യാനായിട്ട് പറ്റും. കണ്ടന്റ് എന്തൊക്കെ ചെയ്യണമെന്ന് ഒരു ഐഡിയ പറഞ്ഞെന്നാലും മതി. ഓക്കെ ഗൈസ്, അപ്പം ഇന്നത്തെ വീഡിയോ അപ്പം ഇത്രയൊക്കെ തന്നെ ഉള്ളായിരുന്നു. ഓക്കെ, നമുക്കിനി മറ്റു കിടിലൻ വീഡിയോ ആയിട്ട് നമുക്ക് വീണ്ടും വരാം ഗൈസ്. അതുവരയ്ക്കും ഗുഡ് ബൈ.